എനിക്ക് ഒറ്റയ്ക്കാണ് ഇത് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഇത്ര സന്തോഷം ഉണ്ടാവില്ല. കാരണം മാത്രമല്ല, കേരളം മൊത്തം ഇത് സമ്മതിക്കില്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഈ മേഖലയിലേ ഇല്ല. എന്നെ ആരാ ആരാണ് ഈ ബീനാർ ചന്ദ്രനെ തേടി നടക്കിരുന്ന ആളുകൾ. ഇത് പുറത്തു വരാത്തൊരു സിനിമയ്ക്ക് കേന്ദ്ര കഥാപാത്രത്തിന് മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് പല പരാമർശങ്ങളും ഞാൻ ശ്രദ്ധിക്കേണ്ടായി. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസരത്തില് ഉർവശി ചേച്ചിയുടെ ഒപ്പമാണ് എനിക്ക് കിട്ടിയത്. അത് വല്ലാത്തൊരു അഭിമാനവും സന്തോഷമായിട്ടാണ് ഞാൻ കരുതുന്നത്. എനിക്ക് ഒറ്റയ്ക്ക് കിട്ടിയാൽ എനിക്ക് ഇത്ര സന്തോഷം ഉണ്ടാവില്ല. എനിക്ക് ഈ രംഗത്തൊന്നും, നാടകരംഗത്തായാലും ഞാൻ കുറച്ച് സിനിമകളും ഷോർട്ട് ഫിലിമുകളും ചെയ്തു. എനിക്ക് അനുഭവങ്ങളില്ല. അനുഭവങ്ങളുണ്ടെങ്കിൽ ഞാൻ എന്തും പറയാറുള്ളൂ. ഏതൊരു കാര്യം നാട്ടിലൊക്കെ നമ്മൾ ചിലപ്പോൾ സ്ത്രീകളെ കുറിച്ച് ചില പരാമർശങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് ഞാൻ പറയും, ഞാൻ അങ്ങനെ പറയാൻ ഞാനത് വിശ്വസിക്കില്ല, ഞാൻ കണ്ടാലേ വിശ്വസിക്കൂ എന്ന് പറയുന്ന ഒരാളാണ്. അപ്പൊ അത് കാരണം എനിക്ക് അതിലൊന്നും ഒന്നും അഭിപ്രായം പറയാനില്ല. എൻ്റെ അനുഭവത്തിൽ എനിക്ക് എന്തും പറയാൻ പറ്റൂ, മറ്റുള്ളവരെന്ത് എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. എൻ്റെ നാടക മേഖലയിലും ഇതുവരെ ഞാൻ ചെയ്ത സിനിമാ മേഖലയിലും എനിക്ക് ഒന്നും അനുഭവപ്പെട്ടിട്ടില്ല എൻ്റെ സംഘത്തിനും. അത്രേ എനിക്ക് പറയാൻ അറിയൂ. തീർച്ചയായിട്ടും അത് അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് മാറ്റം വരണം. അത് ശബ്ദം ഉയർത്തിയവരോട് എന്തായാലും ഞാൻ അഭിനന്ദനം പറയുകയാണ് അവരോട്. ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പുറത്തേക്ക് കൊണ്ടുവരണം, അതിനെതിരായിട്ട് എല്ലാവരും ശബ്ദം ഉയർത്തണം, അതിനൊരു പരിഹാരം കണ്ടെത്തണം. സ്ത്രീകൾക്ക് അത്രയും സുരക്ഷിതമായിട്ട് അവരുടെ കലാമേഖലയിൽ ഉയർന്നു നിൽക്കാൻ സാധിക്കണം. അല്ല, എനിക്കിതൊന്നും അറിയില്ല കേട്ടോ. ഞാൻ എന്താണ് സംഭവം എന്നും പോലും ഞാൻ ഒന്നാമത് അത് ചിന്തിക്കാനുള്ള സമയമില്ല. ഇവരൊക്കെ വിളിച്ചു, പത്രം പത്രക്കാരാണെന്നൊക്കെ പറഞ്ഞത്. ഞാൻ ഈ വീഡിയോ അങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റെ ലോകം ചെറുതാണ്, ഞാനും എൻ്റെ കുട്ടികളും അങ്ങനെ ഒരു ചെറിയൊരു രീതിയിലാണ്. എൻ്റെ ഇത്ര വലിയ കാര്യങ്ങളൊന്നും എനിക്ക്. അപ്പം അതിന് മുന്നേ ഫാസിലിൻ്റെ രണ്ട് വർക്കുകളിൽ ചെയ്തിട്ടുള്ളൊരു പരിചയമുണ്ട്. അതിര്, പിറ, രണ്ട് ഷോർട്ട് ഫിലിമുകൾ. അതിന് നല്ല നല്ല അംഗീകാരം തന്നെ കിട്ടി. കഴിഞ്ഞ വർഷത്തെ ഷോർട്ട് ഫിലിം സംസ്ഥാന അവാർഡ് തന്നെ കിട്ടി. അപ്പം അതിൻ്റെ ഒരു ആത്മവിശ്വാസം കൂടി ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പം അങ്ങനെ വന്നു. ടീച്ചറെ വെച്ചിട്ടാണ് ഞാൻ ടീച്ചറെ കണ്ടിട്ടാണ് ഈ കഥ എഴുതിയിരിക്കുന്നത്. അപ്പോൾ സെൻട്രൽ ക്യാരക്ടർ തന്നെയാണ് ഈ കഥയെ കൊണ്ടുപോകുന്നത്. ഈ ഈ ഒരു ഗീത എന്നുള്ള ക്യാരക്ടറാണ്. വളരെ ഇമോഷണലി വളരെ ഡീപ്പ്, വല്ലാത്ത ഇമോഷൻസ് ഉള്ള ഒരു ക്യാരക്ടറാണ്. അതിനെ ശരിക്കും പറഞ്ഞാൽ വളരെ പേടിയോട് കൂടിയിട്ടാണ് ആദ്യം സമീപിച്ചത്. പിന്നെ ഞാൻ മെല്ലെ മെല്ലെ അതിലേക്ക് ഇങ്ങനെ അടുക്കുകയായിരുന്നു. ഇങ്ങനെ ഫാസിൽ ഞങ്ങൾക്ക് ഒരു മാസത്തോളം റിഹേഴ്സൽ തന്നിരുന്നു. അത് ഒരുപാട് ആത്മവിശ്വാസം ഉണ്ടാക്കി. അടുത്തത് നാളെ എന്താണ് ഷൂട്ട് വെച്ചാൽ അത് തലേ ദിവസം ഞാനും ഒരു ഹോംവർക്ക് നടത്തിയിരുന്നു. പിന്നെ ഫാസിലും നല്ല സപ്പോർട്ട് ചെയ്തിരുന്നു. ഞാൻ നാടകത്തിലായ കാരണം നാടകം എന്ന് പറയുമ്പോൾ ഭയങ്കര പെർഫോം പെർഫോം കുറച്ചും കൂടി അധികമായിട്ട് ചെയ്യണമല്ലോ. സിനിമ എന്ന് പറയുമ്പോൾ വളരെ ചെറിയ പെരുമാറ്റങ്ങൾ മതി. അപ്പം അത് ഞാൻ മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ ചെയ്യണ സമയത്ത് ഫാസിൽ പറയുമായിരുന്നു, ഇത്ര കുറച്ച് അത്രയും തന്നെ വേണ്ട, കുറച്ച് കുറച്ചോളൂ. ആ രീതിയിൽ അത്രയും നല്ല സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇത് മുന്നോട്ട് പോയത്. ഞാനെപ്പോഴും ചിന്തിക്കാറുള്ളൊരു കാര്യമാണ്, എന്തുകൊണ്ടായിരിക്കാം ഇത്ര കലാമൂല്യമുള്ള ഇത്രയും വാല്യൂ ഉള്ള സിനിമകൾ ഏഹ് എന്താ പറയുക, തിയേറ്ററുകളിൽ വരാത്തത്. എൻ്റെ നാട്ടുകാരൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക, ടീച്ചർ എപ്പോഴാണ് ഞങ്ങൾക്ക് സിനിമ ഒന്ന് കാണാൻ പറ്റുക, ഇതിനെക്കുറിച്ച് കുറേ റിവ്യൂകൾ ഞങ്ങൾ കാണുന്നുണ്ട്, പക്ഷെ എന്തുകൊണ്ട് ഇത് വരുന്നില്ല? അപ്പം ഞാൻ എൻ്റെ ഞാൻ വിട്ടു പറയിച്ചില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറയും, അവിടെ ഞങ്ങളുടെ സംവിധായകനും പ്രൊഡ്യൂസറും തമ്മിൽ സംസാരിക്കുന്നുണ്ട്, പലരുമായിട്ടും ബന്ധപ്പെടുന്നുണ്ട്, അവർ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതൊന്ന് പുറത്തേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട്, അത് കഴിയുന്നില്ല. അപ്പോൾ നല്ല സങ്കടമുണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും. അവാർഡ് പ്രഖ്യാപിച്ചതിന് ശേഷം ഒരു ഷോർട്ട് ഫിലിം ചെയ്തു. അല്ല, അവസരങ്ങൾ കിട്ടുകയാണെങ്കിൽ നല്ല സിനിമകൾ ചെയ്യും. എല്ലാം പോയി കമ്മിറ്റഡ് ആവുമെന്ന് വിചാരിക്കുന്നില്ല. കാരണം ഞാനൊരു അധ്യാപികയാണല്ലോ, മൂന്ന് വർഷം കൂടിയുണ്ട്. അപ്പോൾ എന്നെ എൻ്റെ കുട്ടികൾക്ക് മൂന്ന് വർഷം കൂടി കിട്ടണം. പിന്നെ എൻ്റെ നാടകം വിടാൻ പറ്റില്ല, നാടകവും കൊണ്ടുപോകണം. നല്ല സിനിമകൾ കിട്ടിയാൽ ചെയ്യണം. പിന്നെ എനിക്ക് നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്ന നാട്ടുകാരാണ്, അവരുടെയൊക്കെ ആ പ്രാർത്ഥനയായിരിക്കാം എന്നെ ഇവിടെ എത്തിച്ചതെന്ന് തോന്നുന്നു.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.